നമസ്കാരം. ചേട്ടാ, ഇത് വലിയ തലവേദനയാകുകയാണല്ലോ. കോൺഗ്രസിൻ്റെ നിലവിലെ തലതൊട്ടപ്പന്മാരിപ്പോൾ തലയിൽ കൈവച്ചിരിക്കുകയാണ്. കാര്യം പലസ്തീനോ മുസ്ലിം ലീഗോ അതുമല്ലെങ്കിൽ സി പി എമ്മോ ഒന്നുമല്ല, മറിച്ച് പഴയ കോൺഗ്രസ് നേതാക്കളെല്ലാം കൂടി ആത്മകഥ എഴുതുന്നതാണ് കോൺഗ്രസിനെ ഇപ്പോൾ വലയ്ക്കുന്നത്. കോൺഗ്രസിനെയല്ല, ചില നേതാക്കന്മാരെ വലയ്ക്കുന്നത് എന്ന് പറയുന്നതാകും ശരി. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിലും നിലവിലുള്ള നേതാക്കന്മാരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത ആത്മകഥയും പുറത്തു വന്നിരിക്കുന്നു. കേരള കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിരുന്ന കെ എം മാണിയുടെ ആത്മകഥ എന്ന പുസ്തകം പുറത്തു വന്നതാണ് ഇപ്പോഴത്തെ പുതിയ തലവേദന. കെ എം മാണി പ്രധാനമായും കുറ്റം പറഞ്ഞിരിക്കുന്നത് രമേശ് ചെന്നിത്തലയെയാണ്. കെ എം മാണി ധനകാര്യമന്ത്രിയായിരിക്കുന്ന കാലത്താണല്ലോ ബാർക്കോഴ വിവാദം ഉയർന്നത്. അതിനെതിരായി പ്രതിപക്ഷം സഭയിൽ നടത്തിയ പേക്കൂത്തുകളും കേരളം മുഴുവൻ കണ്ടതാണ്. ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി ചിലർ നടത്തിയ ശ്രമങ്ങളാണ് കേരളം മുഴുവൻ കണ്ട സോളാർ വിവാദവും. അതും നടത്തിയത് കോൺഗ്രസിലെ ഇപ്പറഞ്ഞ നേതാക്കൾ തന്നെയാണെന്ന വെളിപ്പെടുത്തലും ഉണ്ടായിക്കഴിഞ്ഞു. അതിനു മുൻപ് കെ കരുണാകരനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചതും ഇതേ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയെന്ന് നമ്മൾ കണ്ടതും കേട്ടത് അറിഞ്ഞതുമാണ്. കോൺഗ്രസ്സുകാർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്ന നേതാക്കന്മാരെയെല്ലാം അരിഞ്ഞു വീഴ്ത്തി ഇല്ലാതാക്കുന്നത്. സത്യത്തിൽ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നാലെ പോയി ഒടുവിൽ കുറ്റമെല്ലാം സി പി എമ്മിൻ്റെ തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അതാണ് കോൺഗ്രസിൻ്റെ ഒരിത്. ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം കൊണ്ടുവന്നത് രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂരും അടക്കമുള്ളവരായിരുന്നു. അതിന് ശാപം മുഴുവൻ കിട്ടിയത് സി പി എമ്മിനും. അതുതന്നെയാണ് മാണിയുടെ കാര്യത്തിലും സംഭവിച്ചത് എന്നാണ് ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത്. ബാർക്കോഴ വിവാദം ഉയർന്നപ്പോൾ യു ഡി എഫിൽ നിന്ന് തനിക്ക് പിന്തുണ കിട്ടിയില്ല എന്ന് മാണി പറയുന്നു. അത് മാത്രമല്ല, അതിന് പിന്നിൽ ശക്തമായ ഗൂഢാലോചന തന്നെ ഉണ്ടായിരുന്നുവെന്നും മാണി ആത്മകഥയിൽ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് നേതാക്കളുടെ പിൻബലമുള്ള ഒരു ബാറുടമയുടെ കയ്യിൽ നിന്നും ഒരു കോടി രൂപ വാങ്ങിയെന്നായിരുന്നു ആരോപണം. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ആവശ്യത്തോട് മുഖം തിരിച്ചപ്പോൾ കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്ന് ചെന്നിത്തല മനസ്സിൽ കരുതിയിട്ടുണ്ടാകും എന്നും ആത്മകഥയിൽ കെ എം മാണി പറയുന്നു. ഇതിൽ തീരുന്നില്ല. വിദേശത്തായിരുന്ന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല തിരിച്ചെത്തിയ ഉടൻ തന്നെ അടിയന്തര കാര്യം എന്ന പോലെ കോഴ ആരോപണത്തെപ്പറ്റി വിജിലൻസിന്റെ ത്വരിത അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ധനമന്ത്രിയായിരുന്ന തന്നെ വട്ടമിട്ട് ആക്രമിച്ച ബാറുടമയുടെ മകളുടെ കല്യാണാഘോഷത്തിന് പോയ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വിവാഹ നടത്തിപ്പുകാരായി മാറിയെന്നും ആത്മകഥയിൽ മാണി കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ശരിയാണ്, അത് വെറുമൊരു വിവാഹമായിരുന്നില്ല. പ്രശസ്ത കലാസംവിധായകൻ ഒരുക്കിയ വിവാഹപ്പന്തലിൽ വെച്ച് നടന്ന കല്യാണമെന്ന ആഘോഷം തന്നെയായിരുന്നു. അതിനു മുൻപോ പിൻപോ തിരുവനന്തപുരത്തുകാർ ഇത്തരത്തിലൊരു കല്യാണം കണ്ടിട്ടേയില്ല എന്ന് പറയുന്നതാകും ശരി.
രമേശ് ചെന്നിത്തലയെയും ഉമ്മൻചാണ്ടിയെയും കുറിച്ച് മാത്രമായിരുന്നില്ല മാണിയുടെ കുറ്റപ്പെടുത്തലുകൾ. അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെ കുറിച്ചും ആത്മകഥയിൽ പരാമർശമുണ്ട്. ബാറുകൾ സംബന്ധിച്ച ഫയൽ നിയമമന്ത്രി കൂടിയായിരുന്ന തന്നെ കാണിക്കാതെ മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവച്ചതിനെക്കുറിച്ച് ചോദിച്ചത് ബാബുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ലൈസൻസ് വിവരം തിരക്കിയ ബാറുടമകളോട് നിങ്ങൾ ആ ജൂബാ ചേട്ടനോട് പോയി ചോദിക്കുക എന്നായിരുന്നു ബാബു പറഞ്ഞത്. മുറിവേറ്റ കടുവയുടെ മുരളലായിരുന്നു അദ്ദേഹത്തിന്. ആർക്ക്? ബാബുവിനെ. ബാറുകൾ പൂട്ടിയതിനെ ചൊല്ലി കോൺഗ്രസിലുണ്ടായ തർക്കം ഇവരുടെ ഈഗോ പ്രശ്നം മാത്രമായിരുന്നു എന്നും ആത്മകഥയിൽ കെ എം മാണി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവിടെ തീരുന്നില്ല. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ തലതൊട്ടപ്പനായ കെ കരുണാകരനെതിരെയും ആത്മകഥയിൽ പരാമർശിക്കാൻ മാണി മറന്നില്ല. അതിങ്ങനെയാണ്: ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായപ്പോൾ കേരള കോൺഗ്രസിന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും അതില്ലാതാക്കിയത് കെ കരുണാകരനായിരുന്നു എന്നും ആത്മകഥയിൽ തുറന്നടിക്കുന്നുണ്ട്. അങ്ങനെ ആത്മകഥകൾ ഇറങ്ങുന്നതെല്ലാം കോൺഗ്രസിന്റെ ചേരിപ്പോര് വ്യക്തമാക്കുന്നതാണ്. ഇനിയിപ്പോൾ എത്ര പേരുടെ ആത്മകഥകളാണ് വരാനുള്ളത് എന്നുള്ള ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം. പണ്ട് ചെയ്തു കൂട്ടിയതിനൊക്കെ എല്ലാവരും അനുഭവിക്കുകയാണല്ലോ ഇപ്പോൾ. അത് അടുത്തിടെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഒരു മാധ്യമത്തോട് ഇപ്രകാരം പറഞ്ഞിരുന്നു: അച്ഛനോട് ചെയ്തതിനൊക്കെ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ആ പറച്ചിൽ. സത്യത്തിൽ കോൺഗ്രസിൽ നടന്ന പടലപ്പിണക്കങ്ങളിൽ പലതിലും രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് പലരുടെയും വെളിപ്പെടുത്തലുകളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. പണ്ട് നടത്തിയ തിരുത്തൽവാദം തെറ്റായിപ്പോയി എന്ന രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലും കുറ്റമേറ്റുപറച്ചിൽ കൂടിയായി നമുക്ക് കാണാം.